ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് സെയിൽ വീഡിയോ ആയിട്ട് നമ്മളിതാ രാവിലെ കൃത്യം 10 മണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകളുടെ എല്ലാം പ്ലാന്റിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും കട്ടിംഗ് ആണോ റൂട്ടഡ് ആണോ എന്നുള്ള എല്ലാ കാര്യവും ക്ലിയർ ആയിട്ട് നമ്മളിതാ എഴുതി കൊടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ വാങ്ങാനുള്ള നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്തു വെക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ പൊതുവെ എന്നും രണ്ട് സെയിൽ വീഡിയോസാണ് വരുന്നത് പ്ലാന്റുകളുടെ കേട്ടോ. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് വരുന്നത്. രണ്ട് സെല്ലേഴ്സ് ആയിരിക്കും നമുക്ക് രണ്ട് നേരവും സെയിൽ വരുന്നത് കേട്ടോ. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കേരളത്തിൻ്റെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെയുള്ള ആൾക്കാരാണ് കേട്ടോ നമുക്ക് സെയിൽ വരുന്നത്. അതുകൊണ്ട് ഓരോ വീഡിയോയും ഓരോരുത്തരുടെ പ്ലാന്റുകളായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതാ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അഗ്ലോണിമ ഈ ഒരു പ്ലാന്റ് വരുന്നത് 50 രൂപയാണ്, വൺ ഷൂട്ട് പ്ലാന്റ് കേട്ടോ. ആന്തൂറിയം പിങ്കാണ് പൂവ് വരുന്നത്, 20 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് 25 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കുഞ്ഞു ടൈപ്പ് ചെമ്പരത്തിയിലെ പൂവുണ്ടാണേ, അതാണ് 15 രൂപയാണ് റേറ്റ് കട്ടിങ്ങിൻ്റെ കേട്ടോ. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് 10 രൂപയാണ്. എല്ലാം ഒരു നോർമൽ 10 രൂപ റേറ്റാണ് കേട്ടോ കൂടുതലും വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്ന എല്ലാവരും ഏറ്റവും കുറഞ്ഞ വിലയിൽ പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ വീഡിയോസ് കൂടുതൽ കാണുന്ന ആൾക്കാരാണ്. കാരണം ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റേറ്റും അതനുസരിച്ച് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതെല്ലാം ഓരോരുത്തരുടെ വീട്ടിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ DTDC courier service വഴിയാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കട്ടിങ്ങാണ് കേട്ടോ. ഇതും 15 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും കട്ടിങ് തന്നെയാണ്, അതും 15 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരേ ടൈപ്പിൻ്റെ തന്നെ പല വെറൈറ്റി വരുന്നതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ. ഇതും 15 രൂപ തന്നെയാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫും ലീഫിലെ കളർ വ്യത്യാസവും അങ്ങനെ എല്ലാമായിട്ട് ഓരോ ഇനത്തിൻ്റെ തന്നെ പല വെറൈറ്റീസ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോ തന്നെ അവൈലബിൾ ആണ്. എന്നും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്നിതിൽ ഇത്തിരി കൂടുതലുണ്ട്, റേറ്റും വളരെ കുറവ് തന്നെയാണ് കേട്ടോ. അടുത്ത സിങ്കോണിയം 20 രൂപ. ഈ ഒരു പ്ലാന്റ് വരുന്നതും 20 രൂപയാണ് കേട്ടോ റേറ്റ്. കട്ടിങ്ങുകളൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ടൈം തന്നെയാണ് കേട്ടോ ഇപ്പോൾ. കാരണം ക്ലൈമറ്റ് അതനുസരിച്ച് അനുയോജ്യമാണ്. നല്ല അത്യാവശ്യം മഴയുണ്ട്, ഒരു തണുപ്പുണ്ട്, ആവശ്യത്തിനുള്ള വെയിലും ഉണ്ട്. അപ്പം അതൊക്കെ കൂടി ആകുമ്പം നമുക്ക് പ്ലാന്റുകളൊക്കെ നല്ല സൂപ്പറായിട്ട് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. സ്നേക്ക് പ്ലാന്റ് 40 രൂപ. സ്നേക്ക് പ്ലാന്റിൻ്റെയൊക്കെ പല വെറൈറ്റീസ് ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. കലാത്തിയുടെയും ഉണ്ട്. ഈ ഒരു കലാത്തിയ വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റും 20 രൂപ തന്നെയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്.
ഇത് കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് 10 രൂപ. അടുത്തൊരു അഗ്ലോണിമയാണ്, 50 രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും 50 രൂപയാണ്. സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് 20 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്ത നമ്മുടെ കാനവാഴയുടെ കിണറ്റിൽ പെട്ടതാണ് കേട്ടോ. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു തവണ കഴിഞ്ഞ ദിവസം എവിടെയോ യാത്ര പോയപ്പോൾ ഒരു പറമ്പിൽ ഇതിൻ്റെ പ്ലാന്റ് ഒരുപാട് നിൽക്കുന്ന കേട്ടോ. അപ്പം ഞാനത് ഇതൊക്കെയാണല്ലോ ഓൺലൈനിലെ സെയിലിൽ വരുന്ന അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് നിൽക്കും കേട്ടോ. അത് നിറയെ പൂക്കളും. അപ്പം അത്യാവശ്യം ഭയങ്കര വലിയ പ്ലാന്റ് കേട്ടോ. തന്നെ നാടൻ ടൈപ്പാണോ അതോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എവിടെയോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയപ്പം കണ്ടതാണിത്. അടുത്തത് കട്ടിങ്ങാണ്. കട്ടിങ് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെയും കട്ടിങ് 15 രൂപയും റൂട്ടഡ് പ്ലാന്റ് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും കട്ടിങ്ങാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ലില്ലി പ്ലാന്റ് ആണ്, 30 രൂപയാണ്. വൺ ഷൂട്ട് പിങ്കാണ് കളർ വരുന്നത്. അടുത്തത് വരുന്ന വൺ ഷൂട്ട് പ്ലാന്റ് 25 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.